കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും സെയിന്റ് പോൾസ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ക്രിസ്മസ് ആശംസകൾ. ഞാൻ ആൻ മേരി വിമൽ നേതി. ഇന്ന് നാം വിചിന്തനം ചെയ്യുന്ന വചനം ലൂക്ക 1:14. നിനക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകും, അവന്റെ ജനനത്തിൽ അനേകർ സന്തോഷിക്കും. ദൂതൻ സക്രിയയെ അഭിസംബോധനം ചെയ്യുന്ന ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവം മനുഷ്യ ജീവിതത്തിൽ നൽകുന്ന സ്നേഹത്തെക്കുറിച്ചാണ്. അതുപോലെ സ്നാപക യോഹന്നാനുടെ ജനനം ഒരു കുടുംബത്തെ മാത്രമല്ല, എന്നാൽ ഒരു ജനതയ്ക്ക് മുഴുവനായ ദൈവത്തിന്റെ വാഗ്ദാനം നിറവേറ്റുന്നൊരു മുദ്രയായി മാറി. അതുപോലെ ക്രിസ്തുവിന്റെ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ സത്യമായ ആനന്ദത്തിന്റെ ഉറവയാകുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകം തരുന്ന സന്തോഷം താൽക്കാലികമാണ്, എന്നാൽ ദൈവം തരുന്ന സന്തോഷം ശാശ്വതവുമാണ്. നമുക്ക് ഈ ക്രിസ്മസിൽ ക്രിസ്തുവിന്റെ ആനന്ദം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഉണ്ണി ഈശോയുടെ ജനനത്തിനായി നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ ഒരു പുൽക്കൂടൊരുക്കി കാത്തിരിക്കാം. ഇന്നേ ദിവസം മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നമുക്ക് ഉണ്ണീശോയ്ക്കായി ഒരു വുളൻ ഗ്ലൗസ് തയ്യാറാക്കാം. ജയ് ക്രൈസ്റ്റ്.
കൊച്ചു കൂട്ടുകാരെ, ഉണ്ണീശോയ്ക്കൊരു പുൽക്കൂട്.